ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ചെമ്പനീർ പൂവിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മളെ ആദീനെയും മുത്തശ്ശീനെയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി ഇതേ ബോധം കെട്ട് വീണു. ആ സമയം സച്ചിയും രേവതിയും കൂടി ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതേണ്ട വേഗം തന്നെ സച്ചി ആദീനെ വിളിച്ചിട്ട്, മോനെ ഇങ്ങ് വന്നേ, ആ ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. ആൻറ്റിക്ക് എന്താ മോനെ പറ്റിയത്? ഞങ്ങൾ നടന്നു വന്നോണ്ടിരുന്നപ്പോൾ തല കറങ്ങി വീണതാ. നിങ്ങൾ എപ്പോഴാ നീട്ടി നാട്ടിൽ വന്നത്? ഇന്ന് വന്നതേ ഉള്ളൂ. നിങ്ങൾ ആരെ കാണാൻ വന്നതാ മോനെ എന്ന് ചോദിച്ചു. അപ്പോൾ ആദ്യം ഒന്നും മിണ്ടാൻ നിൽക്കുക. എന്താ മോനെ ഒന്നും മിണ്ടാത്തത്? ആരുടെ വീട്ടിലാ മോൻ വന്നത് എന്ന് ചോദിച്ചു. ആരെ കാണാൻ വന്നതാ? അപ്പോൾ വേഗം തന്നെ കല്യാണി പറഞ്ഞ കാര്യങ്ങൾ വേഗം ഓർത്തെടുക്കുകയാണ്. അതെ, ഞാനാണ് നിൻ്റെ ആൻറ്റീന്നോ അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഉണ്ടെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ നിന്നെ കാണാൻ ഇവിടെ വരില്ല എന്ന് അന്ന് പറഞ്ഞിരുന്നു കല്യാണി. അത് വേഗം ആദ്യം ഓർത്തെടുത്തു കേട്ടോ. എന്നിട്ട് എനിക്കറിയില്ല, എനിക്ക് എവിടെയാ വന്നേന്നും അറിയില്ല. പെട്ടെന്ന് തന്നെ രേവതി ഇങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ. മോനറിയില്ലേ എന്ന് ചോദിച്ചു. അപ്പം രേവതിക്ക് വേഗം ഓർമ്മ വന്നു, പണ്ട് വിമലാൻറ്റിയെ കണ്ടപ്പം വിമലാൻറ്റി പറഞ്ഞിരുന്നു, അല്ല നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിച്ചപ്പം എൻ്റെ മോളിവിടെ അടുത്താ ജോലി ചെയ്യണത്, അപ്പം ഇവിടെ വന്നതാണ് എന്ന് പറഞ്ഞത് വേഗം രേവതിക്ക് ഓർമ്മ വന്നു. അപ്പം രേവതി പറയാണ്, അല്ല ആൻറ്റി അന്ന് മോൾ ഇവിടെ അടുത്ത് എവിടെയോ ജോലി ചെയ്യുന്നു എന്ന് പറഞ്ഞിരുന്നു, എവിടെയാണെന്നറിയില്ലല്ലോ. മോനറിയോ മോൻ്റെ ആൻറ്റി എവിടെയാ ജോലി ചെയ്യണത്? മോൻ്റെ ആൻറ്റിയുടെ വീട് എവിടെയാന്നോ വല്ല അറിയോ മോന് എന്ന് ചോദിച്ചു. പറ മോനെ, എനിക്കറിയില്ല. എന്താ അവരുടെ പേര്? അതൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. നിനക്ക് അവരുടെ ഫോൺ നമ്പർ അറിയുമോ? ഇല്ല, എനിക്കറിയില്ല. മോനെ നീയൊന്ന് ഓർത്തു നോക്കിയേ എന്ന് പറഞ്ഞു രേവതി. അപ്പം എനിക്കറിയില്ല ആൻറ്റി എന്ന് പറഞ്ഞു. മോനൊന്ന് ശ്രമിച്ചു നോക്ക്. അപ്പോഴേക്കും ആദ്യം ഒന്ന് വിഷമിക്കാം കേട്ടോ. അവനറിയില്ല എന്ന് പറഞ്ഞില്ലേ, കൊച്ചു കുട്ടിയല്ലേ, പിന്നെ എന്തിനാ നീ ചോദിക്കുന്നത്? സാരമില്ല കേട്ടോ, അവൻ ഓർമ്മ കാണില്ലായിരിക്കും എന്ന് പറഞ്ഞു. ആൻറ്റിയുടെ ബാഗിൽ ഫോൺ കാണും, നീ അതിങ്ങെടുക്ക്, നമുക്ക് നോക്കാം, മോളുടെ നമ്പരും കാണും. അപ്പം നോക്കിയപ്പോഴത്തേനും ആ അതിനകത്ത് ഫോണുണ്ട്, എടുത്തു കേട്ടോ. ദേ അയ്യോ, ഫോൺ ആകെ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണല്ലോ, ഇനി എന്ത് ചെയ്യും സച്ചിയേട്ടാ? ഞാൻ ആൻറ്റിക്ക് നോക്കട്ടെ എന്ന് പറഞ്ഞ സച്ചി വാങ്ങി. എന്നിട്ട് സച്ചി ഇതിങ്ങനെ നോക്കുക. മുത്തശ്ശിയുടെ ഫോൺ എങ്ങനെയാ മോനെ പൊട്ടിയത് എന്ന് ചോദിച്ചു. അത് ആ മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് തറ വീണ് പൊട്ടിയതാ, അതങ്ങനെയാ സംഭവിച്ചത്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അവരാകെ ആശയക്കുഴപ്പത്തിലായി. ഈ സമയത്താണ് ഡോക്ടർ അങ്ങോട്ടേക്ക് വരണം കേട്ടോ. ഡോക്ടർ വന്നു പരിശോധിച്ചു. എന്താ ഏ നിങ്ങൾ ഈ അമ്മയുടെ ബന്ധുക്കളാണോ? ഏ അല്ല, ഞങ്ങൾ നേരത്തെ അറിയുമായിരുന്നു, പക്ഷെ കാറിൽ പോകുമ്പോൾ ഞങ്ങൾ കണ്ടതാ, തല കറങ്ങി വീണ് റോഡിലേക്ക് കിടക്കായിരുന്നു, ഞങ്ങളടുത്ത് ഹോസ്പിറ്റലിൽ എത്തിക്കുക ചെയ്തത്. ഡോക്ടർ, എന്താ പറ്റിയത് ആൻറ്റിക്ക്? ലോ ഷുഗറും ലോ ബി പി ആണ് ഇവർക്ക്, അതുകൊണ്ടാണ് ഇപ്പോൾ ബോധം പോയിരിക്കുന്നത്. പിന്നെ എന്താണെങ്കിലും ഒരു ടെസ്റ്റ് റിപ്പോർട്ട് കൂടെ കിട്ടാനുണ്ട്. അതിനുശേഷം മറ്റെന്തെങ്കിലും അസുഖം ഉണ്ടെന്ന് പറയാൻ പറ്റുമോ? കുറേ സമയമായില്ലേ, എന്താ ബോധം വരാത്തത്? ചില കേസുകളിൽ പെട്ടെന്ന് ബോധം വരാറുണ്ട്, പക്ഷെ ചിലരിൽ വൈകും. പിന്നെ ചിലര് മയക്കത്തിൽ നിന്ന് ഉണരാതെ കോമാ സ്റ്റേജിൽ ആയിട്ടുള്ള കേസുകളും ഉണ്ട്. അയ്യോ എന്ന് പറഞ്ഞവരാകെ പേടിച്ചു പോയിട്ടോ. പേടിക്കണ്ട, എന്താണെങ്കിലും നോക്കാം. ബന്ധുക്കളെ ആരെങ്കിലും വിവരം അറിയിച്ചോ? ഇല്ല ഡോക്ടർ, ഇവരുടെ മകൾ ഇവിടെ എവിടെയോ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അവരുടെ നമ്പർ ഞങ്ങൾക്കറിയില്ല. സാരമില്ല ഡോക്ടർ, ഞങ്ങൾ നോക്കിക്കോളാം ഇവരെ. ഞങ്ങൾ രണ്ടാളും ഇവിടെ തന്നെ നിൽക്കാം. അതിൻ്റെ ആവശ്യമില്ല. ഈ ഹോസ്പിറ്റലിനെ പേഷ്യൻസിനെ നോക്കുന്നത് ഇവിടുത്തെ നേഴ്സുമാർ തന്നെയാണ്, കൂട്ടിരിപ്പുകാരുടെ ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ ഫോൺ നമ്പർ റിസപ്ഷനിൽ കൊടുത്തിട്ട് വീട്ടിലേക്ക് പോയിക്കോളൂ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടുന്ന് വിളിച്ചോളാം, നിങ്ങൾ പോയിക്കോളൂ, ഞങ്ങളെ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ഡോക്ടർ അങ്ങ് പോയിട്ടോ. അപ്പം വേഗം നോക്കുകയാണ്. അതെ അല്ല സച്ചിയേട്ടാ, ഇവനെ എങ്ങനെ ഇവിടെ നിർത്തിയിട്ട് പോണ? ഇവനെയും കൂടെ നമ്മൾ കൊണ്ടുപോവല്ലേ? പിന്നല്ലാതെ ഇവൻ കൊച്ചു കുട്ടിയല്ലേ. ആദി നമുക്ക് വീട്ടിലേക്ക് പോവാല്ലേ? അമ്മുമ്മയെ കണ്ണ് തുറക്ക് എന്ന് പറഞ്ഞ് ആദി ബഹളം വെക്കുകയാണ്. അമ്മുമ്മ മയക്കത്തിലാ, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നമുക്കിവിടെ കാണാൻ വരാം. ആദി ബാ മോനെ, നമുക്ക് വീട്ടിൽ പോവാം. ഞാൻ വരുന്നില്ല, ഞാൻ അമ്മമ്മയുടെ അടുത്ത് തന്നെ നിന്നോളാം എന്ന് പറഞ്ഞു. ഏ നമുക്ക് പോയിട്ട് വരാന്നേ. ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് വാശി പിടിക്കുക. നിന്റെ ആൻറ്റിയുടെ വീട് എവിടെയാണെന്ന് മോൻ അറിയോ എന്ന് ചോദിച്ചോ. അറിയുമെങ്കിൽ ഞങ്ങൾ നിന്നെ ആൻറ്റിയുടെ അടുത്ത് കൊണ്ടുവിടാം. ആൻറ്റിയുടെ വീട് എവിടെയാണെന്ന് ഞങ്ങൾക്കറിയില്ല, പിന്നെ സ്ഥലവും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. സാരമില്ല, വിട് രേവതി, ഇവൻ നമ്മുടെ കൂടെ വരും. അല്ലടാ മോനെ, അങ്ങനെ മതി കേട്ടോ. അമ്മമ്മേ കണ്ണ് തുറക്ക് എന്ന് പറഞ്ഞ് വാശി പിടിച്ചു കേട്ടോ. വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് വാ രേവതി പോവാം. എന്തെങ്കിലും ആവശ്യം വന്നാൽ എന്ത് ചെയ്യും? എന്താണ് വിളിക്കാന്ന് ഡോക്ടർ പറഞ്ഞില്ലേ, നമുക്ക് എന്താണ് നമ്പർ റിസപ്ഷനിൽ കൊടുത്തിട്ട് പോവാം എന്ന് പറഞ്ഞ് ആദ്യം എടുത്ത് ഇവർ രണ്ടുപേരൂടെ അങ്ങോട്ടേക്ക് പുറപ്പെടുകയാണ് കേട്ടോ. അമ്മ നേരെ വീട്ടിലേക്ക് വന്നു. വന്നുകൊണ്ട് ആദ്യം നല്ല ഉറക്കാ, മാറ് ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ് സച്ചി ഇവനെ എടുത്തുകൊണ്ട് നേരെ അകത്തേക്ക് കയറി വരികയാണ്. ഇത് കണ്ട് ചന്ദ്ര അവിടെ നിൽക്കുകയാണ്, വലിയ ഭൂകമ്പം സൃഷ്ടിക്കാനായിട്ട്. അപ്പോൾ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ആൾ അങ്ങോട്ടേക്ക് വേഗം വെപ്രാളം പിടിച്ച് അങ്ങോട്ടേക്ക് എത്തുകയാണ്. ആ നിക്ക് നിക്ക്, അല്ല ഇതേതാ, എന്താ ഇത് എന്ന് ചോദിച്ചു. ഏത്? അല്ല ഇവൻ്റെ ഈ തോളിൽ തൂക്കിയിട്ടിരിക്കുന്ന സാധനം എന്താന്നാ ചോദിക്കുന്നത്. എന്താ നിങ്ങൾ അതും ഇതും പറയണത്? കണ്ടാ മനസ്സിലാവില്ലേ ഒരു കുട്ടിയാണെന്ന്? കണ്ടില്ലേ നിങ്ങക്ക്? അയ്യോ കുട്ടിയാണെന്ന് മനസ്സിലായി. ആരുടെ കുട്ടിയാന്നാ ചോദിച്ചത്? അമ്മേ, അമ്മയ്ക്ക് ഇവന് മനസ്സിലായില്ലേ? ഇവൻ ഇവൻ്റെ അമ്മാമ്മയുടെ കൂടെ അന്നിവിടെ വന്നിരുന്നു. അത് അമ്മ അവൻ്റെ മുഖം കണ്ടില്ലല്ലോ, അതാ മനസ്സിലാവാത്തത്. മുഖം കണ്ടാലേ മനസ്സിലാവും എന്ന് പറഞ്ഞ് ഇവനിങ്ങനെ തിരിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ ശ്രുതി അവിടെ നിന്ന് ഇറങ്ങി വരണത്. ശ്രുതി ആദ്യം കണ്ട് ഞെട്ടിപ്പോയിട്ടോ. അപ്പൊ കല്യാണിയുടെ മകനാണല്ലോ അവൻ. അപ്പൊ ശ്രുതി ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്, ശ്രുതിയുടെ മകനാണല്ലോ എന്ന് ഓർത്തിട്ട്. ഇവനെങ്ങനെ ഇവരുടെ കയ്യിൽ ഒന്നും അറിയില്ല, ആകെ ആള് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഇപ്പൊ മനസ്സിലായോ ആരാണെന്ന്? മനസ്സിലായി. ഇവനെ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് തൂക്കിക്കൊണ്ട് വന്നതെന്നാ ചോദിച്ചത്.
അപ്പോൾ പിന്നെ ഇതെല്ലാം കേട്ട് അപ്പുറത്ത് നിൽപ്പുണ്ട് കേട്ടോ. ഞങ്ങൾ കാറിൽ പോകുമ്പോൾ റോഡിലേക്ക് കണ്ടതാ ഇവൻ്റെയും ഇവൻ്റെ അമ്മൂമ്മയും രണ്ടുപേരുടെ നടന്നു വരുമ്പോൾ ഇവൻ്റെ അമ്മമ്മ ബോധം കെട്ട് നിലത്ത് വീണു. അപ്പോൾ ശ്രുതി ആകെ വെപ്രാളം പിടിച്ചു, അമ്മ എന്നൊക്കെ പറഞ്ഞു. അതെ, രണ്ടുപേരെയും കൂട്ടി ഞങ്ങൾ എന്താണെങ്കിലും പി എം സി ഹോസ്പിറ്റലിലേക്ക് പോയി. വിമലാൻറ്റിയെ അവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കാം, ഇതുവരെ ബോധം തെളിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ഇപ്പം എന്താ സംഭവിക്കാന്ന് ആർക്കറിയാം, ഡോക്ടർ പറഞ്ഞത് അങ്ങനെയാണ് എന്ന് പറഞ്ഞു. ഈ ഒരവസ്ഥയിൽ ഇവനെ അവിടെ നിർത്താൻ പറ്റുമോ? അതാ ഇവനെയും കൂട്ടി ഇങ്ങോട്ടേക്ക് പോകുന്നതമ്മേ. ഓ, രണ്ടുപേരും സാമൂഹ്യ സേവനത്തിന് ഇറങ്ങിയിരിക്കല്ലേ, വേറെ ജോലിയൊന്നുമില്ലേ നിങ്ങൾക്ക്? അല്ല, ആ അതെന്താ ഇവൻ്റെ മുമ്പിൽ തന്നെ പന്ത് പെട്ടത്? വഴിയെ പോകുന്നവരെ നിങ്ങളെന്തിനാ ഇങ്ങോട്ട് തൂക്കിക്കൊണ്ട് വരുന്നതെന്നാ ചോദിച്ചത്. അപ്പം ഇത് കേട്ടിട്ട് സച്ചിക്ക് കൊലി വരുന്നുണ്ട് കേട്ടോ. ഈ കുട്ടി ഇവിടെ നിന്നുകൊണ്ട് നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഇവരെന്താ നിങ്ങളെ പിടിച്ച് കടിച്ചോ? ഹാ, അന്ന് തന്നെ ഈ കിളവിയും ഇവനും വന്നത് ഇഷ്ടപ്പെട്ടിട്ടില്ല, വീണ്ടും ഇവനെ തൂക്കിക്കൊണ്ട് വന്നിരിക്കുന്നു. കിളവിയോ? ഏത് കിളവി? ഇവൻ്റെ അമ്മമ്മ. ഓ, അവര് കിളവി. നിങ്ങളാര്? പതിനേഴ് വയസ്സുള്ള പ്ലസ് ടു വിദ്യാർത്ഥിയോ? ഡാ, ദേ ഇവൻ്റെ അമ്മമ്മയും വന്ന ശേഷം ഞാൻ വഴുതി വീണ് കാലൊടിഞ്ഞത്, രക്ഷണം കേട്ടതാ രണ്ടും എന്ന് പറഞ്ഞു. ഓ എൻ്റെ പൊന്നോ, അതെ, നിങ്ങൾ വീണതിന് കാരണം ഇവനും ഇവൻ്റെ അമ്മമ്മയല്ല, നിങ്ങളുടെ നാക്ക് അതിന് കാരണം എന്ന് പറഞ്ഞു. ഇവളുടെ അമ്മയും സഹോദരങ്ങളും വന്നപ്പോൾ വീട് അശുദ്ധമായെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ, അതിന് കിട്ടിയ ശിക്ഷ അത്. ദാരിദ്ര്യം പിടിച്ച രണ്ടും വീട്ടിൽ വന്നതുകൊണ്ട് തന്നെയാ എനിക്ക് അങ്ങനെ പറ്റിയത് എന്ന് പറഞ്ഞു. ഹാ, ശ്ശേ, എൻ്റെ പൊന്നോ, കറങ്ങിത്തിരിഞ്ഞ് വീണ്ടും ഇവിടെ തന്നെ എത്തിയിരിക്കോ. ഇവനെ പുറത്തെവിടെയെങ്കിലും കൊണ്ട് വിട്ടിട്ട് വാ, ഇവിടെ നിർത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു ചന്ദ്ര. അപ്പോൾ ഈ ശ്രുതി ഇത് കേട്ടിട്ട് ആകെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. ഇനി എന്ത് ചെയ്യും അമ്മേ? എങ്ങനെ ഈ കുഞ്ഞിനെ നോക്കി ഇങ്ങനെയൊക്കെ പറയാൻ നിങ്ങൾക്ക് തോന്നുന്നത്? ഞാൻ എന്താ നിന്റെ കുഞ്ഞിനെ കുറിച്ചാണോ പറഞ്ഞത് ഇത്ര വിഷമിക്കാൻ എന്ന് ചോദിച്ചു. ഇത് അനാഥാലയമൊന്നും അല്ല, എവിടെയെങ്കിലും കൊണ്ട് വിട്ടിട്ട് വാ അവനെ. നിർത്ത് നിങ്ങൾ, നിങ്ങളാരാ അമ്മയാണോ? ശരിക്കും പറഞ്ഞാൽ നിങ്ങളെയൊക്കെ എന്തെന്നാ വിളിക്കേണ്ടത്? എന്താണെങ്കിലും ഈ അവസ്ഥയിൽ ഇവനെ വാരിയെടുക്കേണ്ടതിന് പകരം കൊണ്ട കളയാൻ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ പ്രസവിച്ച എന്നെ അച്ഛമ്മയുടെ അടുത്ത് കൊണ്ടാക്കിയിട്ട് മുങ്ങിയ ആളല്ലേ നിങ്ങൾ, ഒരു ശല്യം ഒഴിവാക്കി. പിന്നെ നിങ്ങൾ ഈ കുഞ്ഞിനെ ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിലേ അതിശയമുള്ളൂ, അതിൽ വലിയ അത്ഭുതമില്ല. എനിക്കെൻ്റെ എൻ്റെ അച്ഛനും അച്ഛമ്മയുണ്ട്, ഇപ്പതേ ഇവളുമുണ്ട്, അത് മതി എനിക്ക്. ഇല്ലായിരുന്നെങ്കിൽ ഈ കുഞ്ഞിൻ്റെ ഗതി തന്നെയായിരുന്നു എൻ്റെ. എന്നെയും എവിടെയെങ്കിലും കൊണ്ട് കളയാൻ പറഞ്ഞേനെ നിങ്ങൾ, അതിന് ഒരു മടിയും നിങ്ങൾക്ക് കാണില്ല. ഒന്ന് മനസ്സിലാക്കിക്കോ, ഈ ലോകത്ത് പിറക്കുന്ന ആരും അനാഥരല്ല, എല്ലാവർക്കും എല്ലാവരും ഉണ്ട്. ഒരാൾക്ക് തുണയായിട്ട് ഒരാളുണ്ടാവും. ഇതേ എനിക്ക് രേവതിയെ കിട്ടിയതുപോലെ ആരൊക്കെ വലിച്ചെറിഞ്ഞാലും വാരിപ്പുണരാൻ ഒരാളുണ്ടാവും. നിങ്ങൾക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. നീ എന്താ എനിക്ക് ക്ലാസ് എടുക്കാണോ?
നിന്റെ ക്ലാസ്സൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു ചന്ദ്ര. നിങ്ങൾക്ക് ക്ലാസ് എടുത്തിട്ട് എനിക്കെന്ത് കാര്യം? താനെ കയറുവോ? ബുദ്ധിയുണ്ടോ നിങ്ങൾക്ക്? മാരാ മണ്ട മനുഷ്യ പറ്റുന്ന വിഷയത്തിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് കോഴിമുട്ട മാർക്കാ, വട്ടപൂജ്യം. നിങ്ങളെ പഠിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. അമ്മ എന്താ ഇങ്ങനെ മനസാക്ഷിയില്ലാതെ സംസാരിക്കുന്ന അമ്മേ എന്ന് ചോദിച്ചു. മനസാക്ഷിയോ? അയ്യോ രേവതി, മനസാക്ഷി എന്ന് പറഞ്ഞാൽ എന്താന്ന് നീ ഒന്ന് ചോദിച്ചു നോക്ക്. അതെന്തിനെക്കുറിച്ച് അറിയില്ല. നിന്റെ നാക്കിന് നീളം കൂടുന്നുണ്ടല്ലോ, എന്നോട് വേണ്ട മോളെ എന്ന് പറഞ്ഞു. നിങ്ങളൊരു പെണ്ണല്ലേ, ഒരമ്മയല്ലേ? ഷോ, കഷ്ടം തന്നെ. ഈ കുഞ്ഞിനെ പ്രസവിച്ചതും ഒരമ്മയാ, മനസാക്ഷി വേണം. അവരെങ്ങാനും കേട്ടാ ഇതൊക്കെ ഇത് സഹിക്കാൻ പറ്റുമോ? ഏതോ ഒരു പെണ്ണ് പ്രസവിച്ച കുട്ടി, അവന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തിനാ ഇത്രയും സംസാരിക്കുന്നതെന്നാ ചോദിച്ചത്. എന്താ നിങ്ങൾക്ക്? നിനക്ക് ഈ കുഞ്ഞുമായിട്ട് വല്ല രക്തബന്ധമുണ്ടോ? അതോ നിങ്ങൾക്ക് സ്വന്തത്തിൽപ്പെട്ട കുട്ടിയാണോ? അതെ, അത് തന്നെയാ, ഞങ്ങളുടെ സ്വന്തം കുട്ടി തന്നെയവൻ, ഞങ്ങളുടെ എല്ലാമാണിവൻ. ഇവനില്ലായിരുന്നെങ്കിൽ ഇന്ന് രേവതി ജീവനോടെ ഉണ്ടാവുമായിരുന്നില്ല എന്ന് പറഞ്ഞു. സത്യമാ, ആദ്യം ഇല്ലായിരുന്നെങ്കിൽ ഇപ്പം ഞാൻ ജീവനോട് പോലും ഉണ്ടാവുമായിരുന്നില്ല എന്ന് രേവതിയും പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഞങ്ങളുടെ എല്ലാമായവൻ, എല്ലാമാണിവൻ. അല്ല, അങ്ങനെയാണെങ്കിൽ നീ ഇവനെ നിന്റെ വീട്ടിൽ കൊണ്ടുപോയി താമസിപ്പിക്കുക. ഇതേ എൻ്റെ വീട്ടിലേക്ക് എന്തിനാ കൂട്ടിക്കൊണ്ടുവന്നത് എന്ന് ചോദിച്ചു. നിങ്ങളുടെ വീടോ? അത് ഏത് വകുപ്പില് എന്ന് ചോദിച്ചു. അതെ, വീടിൻ്റെ ആധാരം ഇങ്ങ് എടുത്തിട്ട് വാ. ഞെട്ടിപ്പോയി ചന്ദ്ര കേട്ടോ, ആകെ വെപ്രാളമായി. വീടിൻ്റെ ആധാരം എന്തിനാ എടുക്കുന്നത്? അല്ല, വീട് ആരുടെ പേരിലാണെന്ന് അതിൽ എഴുതിയിട്ടുണ്ട്, അതുകൊണ്ട് അതൊന്ന് നോക്കാൻ നിങ്ങളെ മറന്നു പോയതുകൊണ്ട് ഒന്ന് വായിച്ചു തരാനാ. എന്തേ, വീട് നിങ്ങളുടെ മാത്രമല്ല അച്ഛൻ്റെയും കൂടിയാ, അത് മനസ്സിലാക്കുക. ഓ, വഴിന്ന് കിട്ടി ഇവനെയും കൊണ്ടുവന്നു. ഇവൻ്റെ അമ്മമ്മ ഹോസ്പിറ്റലിൽ ഇതുവരെ വന്നിട്ടില്ല. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. പറയാ പറയാനാ പറഞ്ഞത്, നിങ്ങളെന്താ മിണ്ടാത്തത്? ഒന്നും പറയാനില്ലേ നിങ്ങൾക്ക് എന്ന് ചോദിച്ചു. അപ്പോൾ ഇവരിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അവർ മരിച്ചു പോയാ ഇവൻ നിങ്ങളെ ഇവരെ ഇവനെ നിങ്ങൾ വളർത്തുവോ എന്ന് ചോദിച്ചു. എന്തൊക്കെയാ അമ്മ ഈ പറയണത്? ഡോക്ടേഴ്സ് പോലും ചിലപ്പോൾ കോമയിലായിരിക്കാം ആകാം എന്നൊക്കെയാ പറയണത്. ഈ സാഹചര്യത്തിലാണോ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അമ്മ നോർത്ത് ശ്രുതി അപ്പുറത്ത് നിന്ന് ഇതെല്ലാം കേട്ടിട്ട് ആകെ നിന്ന് സങ്കടപ്പെട്ട് നിന്ന് കരയാണ് കേട്ടോ. ഇനിയിപ്പോൾ പറയാനും പറ്റില്ല, മകനാന്നും പറയാൻ പറ്റില്ല, അമ്മയാന്നും പറയാൻ പറ്റില്ല, ആളാകെ പെട്ടു. അതെ, അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കേണ്ട സമയം ഇത്. അതെ, ഈ കുട്ടിയെ നിങ്ങൾ എന്ത് ചെയ്യുമെന്നാണ് ഞാൻ ചോദിച്ചത്. തെരുവിൽ എന്താണേലും ഉപേക്ഷിക്കില്ല, വളർത്തും ഞങ്ങളവനെ എന്ന് പറഞ്ഞു സച്ചി. പിന്നെ അവനെ ഒരിക്കലും ഞങ്ങൾ വിട്ട് കളയില്ല. അതെ, ഈ ചുമലിൽ കിടക്കുന്ന കണ്ടോ അവൻ ചുമലിലും നെഞ്ചത്തും കയ്യിലും ഒക്കെ കിടത്തി ഇവനെ ഞങ്ങൾ വളർത്തുക തന്നെ ചെയ്യും, അല്ലാതെ നിങ്ങൾ കാണിക്കുന്നത് പോലെ ഒരിക്കലും കാണിക്കില്ല എന്ന് പറഞ്ഞു. എന്തിനാടാ ഈ ആവശ്യമില്ലാത്ത വയ്യാവലി എടുത്ത് വെക്കണത്? ഓ അതെ, നിങ്ങൾ എന്ത് പണിയാ കാണിച്ചത് വല്ലവനെയൊക്കെ. അതെ, എന്തൊക്കെ പറഞ്ഞാലും വഴിയെ പോകുന്ന എല്ലാം പിടിച്ചോണ്ട് വന്നോളും. ഞാനാണെങ്കിൽ നോക്കാതെ പോയേനെ. നിങ്ങളല്ലല്ലോ ഞങ്ങള്. നിങ്ങളെപ്പോലെയുള്ള ഒരാൾ ഭൂമിയിലുണ്ടാവില്ല. ആര് വിചാരിച്ചാലും നിങ്ങളെ എന്താണേലും തിരുത്താൻ പറ്റില്ല. നീ ഒരു കാര്യം ചെയ്യുക, ഇവന് പോയി പാല് തിളപ്പിച്ചോണ്ട് വാ.
എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവനെയും കൊണ്ടങ്ങ് പോയി. അപ്പോൾ ശ്രുതി നേരെ റൂമിലേക്ക് പോയി. അവിടെ പോയെന്നും കരയാണ് കേട്ടോ. എന്ത് ചെയ്യണം എന്നറിയത്തില്ലാതെ ആകെ വിഷമിച്ചാ കരയണത്. അപ്പോൾ ദേ രേവതി പാൽ തിളപ്പിക്കാൻ പോയപ്പം, എടി നീ തന്നെ ഈ വീട്ടിൽ അധികപ്പറ്റാ, നീ ഈ വീട്ടിലുണ്ടായത് കൊണ്ടാ ഇവിടെ ഈ കെട്ടതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ വേറൊന്നിനെ കൂടി പിടിച്ചോണ്ട് വന്നിരിക്കാം. നിന്നെപ്പോലെ ദാരിദ്ര്യം പിടിച്ച ഒരെണ്ണം ഇനി ഇവിടെ എന്തൊക്കെ നടക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. ഒന്നും മിണ്ടിയില്ല രേവതി. നേരെ പാലും എടുത്ത് ആ കിച്ചണിലേക്ക് അങ്ങ് പോയിട്ടോ. ആ പുറകിന് രേവതിയുടെ ചെല്ലാണ്. അയ്യോ ഞാൻ പറയുന്നത് നീ കേൾക്കുന്നുണ്ടോ? അമ്മ എന്ത് വേണേലും പറഞ്ഞോളൂ, എനിക്ക് ആ കിച്ചണിൽ ഇച്ചിരി ജോലിയുണ്ട്. അപ്പൊ സ്വയം സംസാരിക്കാൻ എനിക്കെന്താ വട്ടുണ്ടോ? അതെങ്ങനെ എനിക്കറിയാം? ഡോക്ടറെ ചെന്ന് കാണിക്കാൻ, അവർ ചിലപ്പോൾ പറഞ്ഞു എന്നിരിക്കാം. അഹങ്കാരി, ആര് കൂടെയുള്ള ധൈര്യത്തിലാ നീ ആടുന്നെന്ന് എനിക്കറിയാം. നിന്റെ ആട്ടം ഞാൻ നിർത്തുന്നുണ്ട്. ആടെന്താ, ഞാൻ എന്താ ഡാൻസുകാരി വല്ലതാണോ? നിന്നെ ഞാൻ ഡാൻസ് പഠിപ്പിക്കാടി. ഓ ദക്ഷിണയായിട്ട് കുറച്ച് കഴിഞ്ഞ് ഞാൻ വരാം. ഇപ്പൊ ഗുരു അവിടെ എങ്ങാനും പോയിരിക്കട്ടോ, ഞാൻ പാലൊന്ന് തിളപ്പിച്ചോട്ടെ. നീ അധികം തിളക്കണ്ടടി, വെച്ചിട്ടുണ്ട് ഞാൻ എന്ന് പറഞ്ഞോണ്ട് അങ്ങോട്ടേക്ക് പോയി കേട്ടോ. ഫു, ഇവരുടെ ഒരു കാര്യം. അപ്പം വേഗം തന്നെ ആകെ ഇതായിട്ടിരിക്കുകയാണ് കല്യാണി. കല്യാണിക്ക് അമ്മയെ കാണണമെന്നുണ്ടോ, എന്ത് ചെയ്യും? അപ്പം നമ്മുടെ രേവതി പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലേക്ക് ഓടി വരികയാണ്. കോമയിലെങ്ങാണോ ആയി പോയാൽ ആദിയുടെ കാര്യം ആകെ പെട്ടുപോകും. ഇനി മൊത്തത്തിൽ ശ്രുതിയുടെ എന്താ പറയുക, കല്യാണി എന്നുള്ള പേര്, അമ്മ, മകൻ എല്ലാം പൊളിഞ്ഞടുങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത് ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.